നിങ്ങൾ ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. പൗലോസ് പറയുന്നത് നിങ്ങൾ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്ന പറഞ്ഞാൽ ആത്മാവ് നമുക്ക് പ്രേരണകൾ തന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നമുക്ക് നിരന്തരം ആത്മാവിന്റെ പ്രേരണകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. ആത്മീയ പ്രേരണകളും ആത്മീയ പ്രചോദനങ്ങളും നിരന്തരം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ട് ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് നിരന്തരമായ ആത്മാവിന്റെ പ്രചോദനങ്ങളും പ്രേരണകളും തരുക. ഈ ആത്മാവ് വസിക്കുന്നത് ശരീരത്തിലായതുകൊണ്ട്, ജഡത്തിലായതുകൊണ്ട്, നമ്മൾ ശരീരത്തിൽ വസിക്കുന്നത് കൊണ്ട് ശരീരം അല്ലെങ്കിൽ ജഡം നമുക്ക് ജഡത്തിന്റെ പ്രേരണകളും തരുന്നുണ്ട്. ഇത് പരസ്പരം എതിർക്കുന്നത് നിമിത്തം പൗലോസ് പറയുകയാണ്, കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് പരസ്പരം എതിർക്കുന്നത് നിമിത്തം ഇച്ഛിക്കുന്നത് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. പലപ്പോഴും ഇച്ഛിക്കാത്തതാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ ആത്മാവിൽ വ്യാപരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആത്മാവിന്റെ പ്രചോദനമൊക്കെ അനുസരിച്ച് ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചൊക്കെ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് പലപ്പോഴും നടക്കുന്നില്ല. കാരണം എന്താ? ഞാൻ എന്റെ ആത്മാവ് ഈ ശരീരത്തിലായിരിക്കുന്നത് കൊണ്ട്, ഈ ജഡത്തിലായിരിക്കുന്നത് കൊണ്ട് ഈ ജഡത്തിന്റെ പ്രേരണകൾ പലപ്പോഴും എന്റെ ആത്മാവിന്റെ പ്രേരണകളെ നിഹനിക്കുകയാണ്, തകർത്ത് കളയുകയാണ്. പരിശുദ്ധാത്മാവില്ലാഞ്ഞിട്ടല്ല. 1 കൊരിന്ത്യർ 3:16 പൗലോസ് പറയാണ്, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ആലയങ്ങളാണെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? വളരെ സ്പഷ്ടമാണ് പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ശരീരങ്ങൾ ആത്മാവിന്റെ ആലയങ്ങളാണെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മൾ. ഇനി പൗലോസ് ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യമുള്ളൂ, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുക, ജഡത്തിന്റെ പ്രേരണകൾ അനുസരിച്ച് ജീവിക്കരുത്. ഒരുവൻ എങ്ങനെ ഒരുവൻ ആത്മീയനാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് അവൻ പരിശുദ്ധാത്മാവിന്റെ സ്വരമാണോ ജഡത്തിന്റെ സ്വരമാണോ കേൾക്കുന്നത് എന്നതിനനുസരിച്ചാണ്. എന്റെ ജഡത്തിന്റെ പ്രേരണകൾ, എന്റെ ജഡത്തിന്റെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ലോകത്തിന്റെ സ്വരം, ലോകത്തിന്റെ സ്വാധീനങ്ങൾ, അല്ലെങ്കിൽ അശുദ്ധാത്മാവിന്റെ സ്വരവും അതിന്റെ പ്രവണതകളും പ്രേരണകളും ആണോ അതോ പരിശുദ്ധാത്മാവിന്റെ സ്വരമാണോ? ഇതിനനുസരിച്ചാണ് ഒരുവൻ ആത്മീയനാണോ എന്ന് അറിയുന്നത്. അല്ലാതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നത് കൊണ്ടോ പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ കുമ്പസാരിക്കുന്നത് കൊണ്ടോ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് കൊണ്ടോ ആത്മീയ കാര്യങ്ങളിൽ എപ്പോഴും വ്യാപരിക്കുന്നത് കൊണ്ടോ നിരന്തരം വചനപ്രഘോഷങ്ങൾ കേൾക്കുന്നത് കൊണ്ടോ ഒന്നും നമ്മൾ ആത്മീയരാണ് എന്ന് ഗണിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ആത്മീയരായിരിക്കുന്നത് ഒരുവൻ പരിശുദ്ധാത്മാവിൽ ആയിരിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു ജീവിതക്രമം കൂടി കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരത്തിലായിരിക്കുമ്പോൾ ശരീരത്തിൻ്റെതല്ലാതെ ആത്മാവിൽ ജീവിക്കാൻ, ആത്മാവിന്റെ പ്രചോദനങ്ങളും ആത്മാവിന്റെ പ്രേരണകളും നിരന്തരം കേട്ടുകൊണ്ട് ജീവിക്കുകയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതക്രമം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 30-ാം അധ്യായം 21-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോകും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് സ്വരമാ, ഇത് ദൈവത്തിന്റെ സ്വരമാ, ഇതാണ് വഴി, ഇതിലേ പോവുക.
പരിശുദ്ധാത്മാവ് ഒരുവനിൽ പ്രവർത്തിക്കുമ്പോൾ അവന് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടില്ല. ജീവിതത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ തന്റെ വിശുദ്ധ ജീവിതത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, ദൈവത്തോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലുള്ള അസ്വസ്ഥതകൾ കടന്നു പോകുന്ന ജീവിത അനുഭവത്തിന്റെ നടുവിൽ ഒരുവന് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം പരിശുദ്ധാത്മാവാണ് ഒരുവനെ നിയന്ത്രിക്കുന്നതെങ്കിൽ കൃത്യമായി അവന് സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോകുക. അതിന്റെ അടിസ്ഥാനം, അതിന്റെ കാതൽ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. ആത്മാവിന്റെ സ്വരം കേട്ട് ജീവിക്കുന്നതിനേക്കാൾ സുന്ദരമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാനില്ല. നാട്ടുകാരുടെ സ്വരം കേൾക്കാം, വീട്ടുകാരുടെ സ്വരം കേൾക്കാം, ഇതെല്ലാം ശരിയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ സ്വരം കേട്ടത് കൊണ്ടാണ് നമ്മൾ ഈ കോലത്തിലായത്. പലരുടെ മനസ്സിൽ ഇന്ന് മുറിവും വിഷമവും വേദനയും പരാതിയും പരിഭവവും സങ്കടവും ഇതൊക്കെ ആയിട്ട് മുറിവേ ചോർമ്മകളൊക്കെ ആയിട്ട് ഇന്ന് പലരും കഴിയുന്നതിന് കാരണം എന്താ? വീട്ടുകാരുടെയോ നാട്ടുകാരുടെയോ കുടുംബക്കാരുടെയോ അയൽക്കാരുടെയോ ഒക്കെ സ്വരം കേട്ടത് കൊണ്ടാണ്. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ട് പരിശുദ്ധാത്മാവിൽ ഒരു ദൈവ പൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും സുന്ദരമായ ഒരു ആത്മീയ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. പിന്നെ ആത്മീയ ജീവിതം ഭാരമല്ല, പിന്നെ ആത്മീയ ജീവിതം എളുപ്പമായിട്ട് മാറും.